ഇത്തവണ പാലക്കാട് എൽ ഡി എഫിന്റേത് അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയാണ്. മണ്ഡലത്തിലുള്ളവർക്ക് സുപരിചിതനാണെങ്കിലും ഒരുപാട് പേരുകൾ മറികടന്നാണ് പി ബി അംഗമായ എ വിജയരാഘവനെ സി പി ഐ എം പാലക്കാട്ടേക്ക് എത്തിച്ചത്.
ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എ വിജയരാഘവനെ പോലുള്ള ഒരു പോളിറ്റ് ബ്യൂറോ അംഗത്തെ എൽ ഡി എഫും സി പി എമ്മും എന്തിനായിരിക്കും പാലക്കാട് പരീക്ഷിച്ചിട്ടുണ്ടാവുക? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ വി എസ് വിജയരാഘവനെ തോൽപ്പിച്ച് മണ്ഡലം ഇടതുപക്ഷത്തേക്ക് എത്തിച്ചത് മാത്രമാണോ എ വിജയരാഘവനെ ഇക്കുറി പാലക്കാട്ടേക്ക് എത്താനുള്ള യോഗ്യത? ഒരിക്കലുമല്ല. എ വിജയരാഘവൻ ഇത്തവണ പാലക്കാട്ടേക്ക് എത്തിയതിനു പിന്നിൽ ചില കാരണങ്ങളുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപതിൽ പത്തൊൻപത് ലോക്സഭാ മണ്ഡലങ്ങളിലും ഇടത് സ്ഥാനാർത്ഥികൾ തോറ്റു. പക്ഷേ ഇടത് നേതാക്കളെ ആകെ ഞെട്ടിച്ചത് എം ബി രാജേഷ് എന്ന സിറ്റിംഗ് എം പിയുടെ തോൽവിയാണ്. ചുവന്ന കോട്ടയെന്നും പാർട്ടി ജില്ല എന്നും മുദ്രകുത്തിയ പാലക്കാട്ടെ അപ്രതീക്ഷിത തോൽവി സാരമായി തന്നെ സി പി എം എന്ന സംഘടനയെ അന്ന് ബാധിച്ചു. രാഹുൽ ഗാന്ധി ഇഫക്റ്റും ശബരിമല വിഷയവും ഉണ്ടാക്കിയ തിരിച്ചടിക്ക് പുറമെ അന്ന് പരമ്പരാഗത ഇടത് വോട്ടുകളിലും വൻതോതിൽ ഇടിവുണ്ടായി. തോൽവി വിലയിരുത്താൻ ചേർന്ന യോഗങ്ങളെല്ലാം കാരണമായി കണ്ടെത്തിയത് വിഭാഗീയത എന്ന ഉത്തരം മാത്രം. വിഷയത്തിൽ സി പി എം സംസ്ഥാന സമിതി കൃത്യമായി ഇടപെട്ടു. വിഭാഗീയതയ്ക്ക് നേതൃത്വം കൊടുത്തവർക്കെതിരെയെല്ലാം പാർട്ടി നടപടിയെടുത്തു. പിന്നാലെ വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിന് ഫലമുണ്ടായി. തൃത്താല എൽ ഡി എഫ് തിരിച്ചുപിടിച്ചു. മറ്റു മണ്ഡലങ്ങളിലെല്ലാം വോട്ടിൽ കാര്യമായി വർധനവുണ്ടായി. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പാലക്കാട് ഇതേ ഫോർമുല ഉപയോഗിക്കാനാണ് സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയും ജില്ലാ കമ്മിറ്റിയും തീരുമാനമെടുത്തത്. പക്ഷേ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ടായി. സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കാൻ വേണ്ടി ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഉയർന്നത് മുൻ എം എൽ എ കൂടിയായ വനിതാ നേതാവിന്റെ പേര്. പക്ഷേ മുറുമുറുപ്പുകൾ ഉയർന്നതും സംസ്ഥാന കമ്മിറ്റി ഇടപെട്ടു. വിഭാഗീയതയ്ക്ക് ഒരു കണിക പോലും സ്ഥാനം നൽകരുതെന്ന തീരുമാനത്തിൽ മണ്ഡലം എ വിജയരാഘവൻ എന്ന പോളിറ്റ് ബ്യൂറോ അംഗത്തിന് കൈമാറി. എൺപത്തിയൊൻപതിൽ കോൺഗ്രസിന് വി എസ് വിജയരാഘവനെ മലർത്തിയടിച്ചതിന് കഥകൾക്ക് പഴക്കം തട്ടിയെങ്കിലും മണ്ഡലത്തിൽ ഇന്നും സുപരിചിതനാണ് എ വിജയരാഘവൻ. ആ മുഖം ജനങ്ങളിലേക്ക് ഒന്നുകൂടി എത്തിക്കേണ്ടതും മണ്ണാർക്കാട് പോലെയുള്ള ഇടങ്ങളിൽ നിന്നുൾപ്പെടെ വോട്ടുറപ്പിച്ച് പി ബി അംഗത്തെ വിജയിപ്പിക്കേണ്ടതും പാലക്കാട്ടെ സി പി എമ്മിന്റെ ഉത്തരവാദിത്വം മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപതിലെ തോൽവിക്കുള്ള പ്രായശ്ചിത്തം കൂടിയാണ്. Reporter Iqbal Arakkal, in reporter, Palakkad.